Welcome to Arya Raj. ഇന്നേ ഞാൻ വെട്ടലും നടലും ഒന്നുമല്ല, വേറെ ഒരു കാര്യമായിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ചേമ്പ്, ഒരു കൂട്ടം ചേമ്പ് കണ്ടോ. ഇത് പാൽച്ചേമ്പാണ്. ഞാൻ അന്ന് ഒരിക്കലൊക്കെ വെട്ടിയിട്ട് നാലഞ്ച് മൂടുണ്ടായിരുന്നതിനെ കൊണ്ടുവന്നു ഇവിടെ ഞാൻ നട്ടതാണ്. കണ്ട, ഏകദേശം പരിവായി വരുന്നുണ്ട്. ഇലകളൊക്കെ ഏതാ പഴുത്തു. പക്ഷെ വെട്ടാറായില്ല, കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ടേ ഇത് വെട്ടാൻ പറ്റുള്ളൂ. പിന്നെ ഇതിന് ഒരു വിശേഷ കാര്യമുണ്ട്, അത് നിങ്ങളെ കാണിച്ചു തരാനാണ് ആദ്യം ഞാൻ ഇതിന്റെ മൂട്ടിലോട്ട് കൊണ്ടുവന്നത്. എന്താണെന്ന് കാണാമോ? ഇതാ നോക്കിയേ, ഇത് കണ്ട, ചേമ്പ് പൂത്ത് നിൽക്കുന്നു. ചേമ്പ് പൂക്കണം എന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. ഇത് കണ്ട, ചേമ്പ് പൂത്ത് നിൽക്കുന്നു. സാധാരണ പൂക്കുന്നത് ചേനയാണ്. ചേന പൂക്കും, അതിന്റെ മണം വരും, ആദ്യം ഒരുമാതിരി സ്മെല്ല് വരും. അത് കഴിയുമ്പോൾ ഭയങ്കര ഒരു സ്മെല്ലാണ്, ബാഡ് സ്മെല്ലാണ് പിന്നെ വരുന്നത്. പക്ഷെ ഇതിപ്പോ സ്മെല്ല് ഒന്നുമില്ല, പക്ഷെ ഇതങ്ങനെ പൂത്ത് നിൽക്കുന്നു. കണ്ടോ? ഇതാരെയും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. നമുക്കേ ഇവിടെ ഒത്തിരി വാഴകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കാരണം ഇവിടെ ഭയങ്കര തണലാണ്. മുമ്പൊക്കെ ആണെങ്കിൽ ഇവിടെ എന്ത് നട്ടാലും നന്നായിട്ട് പൊടിക്കുമായിരുന്നു. ഇപ്പൊ അത് തണലായി തുടങ്ങി. ഇലയൊക്കെ കണ്ട, ഇല ഇങ്ങനെ ഒരുപാട് നിൽക്കുന്ന കാരണം ഇപ്പൊ നമുക്ക് ഇല എടുക്കാനൊന്നും വെളിയിലോട്ട് പോവേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ട, എപ്പോഴും കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കും. കണ്ട, തൂശനില മുറിച്ചു വച്ചു, തുമ്പപ്പൂച്ചോറു വിളമ്പി, ആശിച്ച കറിയെല്ലാം നിരത്തി വച്ചു, പുള്ളുകളുറങ്ങിയിട്ടും പൂങ്കോഴി കരഞ്ഞിട്ടും, പുള്ളുകളുറങ്ങിയിട്ടും പൂങ്കോഴി കരഞ്ഞിട്ടും കള്ളനവൻ വന്നില്ല തോഴിമാരേ. അഞ്ജന കണ്ണെഴുതി ആലില താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു എന്നത് പറഞ്ഞു പോലെ തൂശനില്ല ഇപ്പൊ ഇഷ്ടം പോലെ ഉണ്ട്. ചോറ് വിളമ്പാനും ചോറ് പൊതിയാൻ ഒരു പച്ചക്കറി കാച്ചു നിൽക്കുന്നു, അതിനെ അടർത്താം. അങ്ങോട്ട് പോകാവോ? അടുത്ത് അടർത്താൻ പോകുന്നതേ ഇതാ, ഇതാണ്. ഇത് കണ്ടോ, ഇതെന്തെന്ന് കണ്ടോ? വെള്ളരിക്ക. ഞാൻ പല പ്രാവശ്യം ഇതിൽ നിന്ന് അടർത്തിയെടുത്തു. ഏകദേശം ഒരു ഏഴെട്ടെണ്ണം ഇതിൽ നിന്ന് തന്നെ അടർത്തിയെടുത്തു. ഇനി ഇപ്പോഴും ഒരെണ്ണം പരുവായി കിടക്കുന്നു. നമുക്ക് അതിനൊന്ന് അടർത്താമോ? ഇതിനെ ഇതുപോലെ ഇങ്ങനെ കരിയില കൊണ്ട് മൂടിയിടണം. കണ്ട, ഇതാണ് സാധനം. ഇതാ കണ്ടോ, നല്ല വിളഞ്ഞ് പരുവായി. ഇവിടെയൊക്കെ ഇങ്ങനെ ഇതാ കളറ് മാറി തുടങ്ങി, മഞ്ഞ കളർ ആവാറായി. ഇപ്പോഴാണ് ഇനി ഇത് കിടന്നാൽ ഇവിടെ കിടന്നത് പഴുത്തു പോകും. അതുകൊണ്ട് നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കേട്ടോ, നല്ല ഒരു വെള്ളരിക്ക. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് എല്ലാ കറികളിലും ഉപയോഗിക്കാൻ എനിക്കിത് മതിയാവും. ഇനി ഇതിൽ ചെറിയ കായ്കളുണ്ട് കേട്ടോ. ഇതാ കണ്ട, ചെറുത് ഇതാ ഒന്ന് കിടക്കണു. ഇതാണ്ട് ഇതൊന്ന്, പിന്നെ ഇതാ ഇത് കണ്ടോ. ഇനി ഇതിനെ മൂടിയിടണം. ഇതൊന്ന്, പിന്നെ വേറെന്താ വലുതായിട്ട് ഞാൻ അതിനെ ഇതിട്ടിട്ടിരിക്കുകയാണ് കണ്ടോ, ഇങ്ങനെ കിടക്കുകയാണ്. ഇത് നല്ല ഒരിനം വെള്ളരിയാണ്. അത് കാരണം ഒത്തിരി വെള്ളരിക്ക എനിക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടി. ഇനി വേറൊരു കാ നിൽക്കും, നമുക്ക് അതിനെ കൂടെ അറുത്ത് അങ്ങോട്ട് പോകാവോ? വരൂ, അങ്ങോട്ട് പോയി. അടുത്ത് ഞാൻ അടർത്താൻ പോണതേ ഇതാണ്. രണ്ടു ദിവസം മുമ്പ് ഞാൻ അടർത്തി, നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ അടർത്തിയെടുത്തത്. ഇപ്പൊ അടർത്താൻ കാരണം എന്തെന്നറിയോ? ഇതാ കണ്ടോ, പഴുത്തു തുടങ്ങി കണ്ടോ. ഇനി ഇതിവിടെ നിർത്തിയാൽ ശരിയാവൂല. അതുകൊണ്ട് ഇതിനെ കൂടെ ഞാൻ അടർത്തിയെടുക്കാൻ പോവുകയാണ്. ഇനി ഇതിവിടെ നിർത്തിയാൽ ഇത് പഴുത്തു പോകും, പിന്നെ കറി വയ്ക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതിനെ അടർത്തിയെടുക്കാം. പാവയ്ക്ക നടുമ്പോഴേ നമ്മൾ നല്ല വളം കൊടുക്കണം. വളം കൊടുത്ത് കോഴിക്കാരൻ ചാണകമോ അടുക്കള വേസ്റ്റോ ചാമ്പലോ ഒക്കെ നമുക്കിതിന് ഉപയോഗിക്കാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സൂഡോമോണസ് കലക്കി ഇതിനെ മൂട്ടിക്കൊണ്ടൊഴിക്കണം കേട്ടോ. ഈ വാട്ടരോഗം ഉണ്ടാവാതിരിക്കാൻ സൂഡോമോണസ് ഏറ്റവും നല്ലതാണ്. ഇതാ ഒരെണ്ണം കൂടെ അടർത്തണം. ഇതും നല്ല പരുവമായി കളറടിക്കാൻ തുടങ്ങി വരുന്നതേ ഉള്ളൂ. കണ്ടോ, ഇതാ കണ്ടോ, രണ്ട് വലുത് കണ്ടോ. രണ്ട് ദിവസത്തേക്ക് എനിക്കിത് മതിയാവും, അത്ര വലുത് കണ്ടോ. കണ്ടോ, ഇതുപോലെ നമ്മൾ പാവയ്ക്കയുടെ മൂട്ടിൽ വളമിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മളിതുപോലെ എന്തെങ്കിലും വെച്ച് ഇങ്ങനെ മൂടിയിടണം. ഇതിന്റെ മൂട്ടിൽ വെയിലേക്കാൻ പാടില്ല. വെയിലേറ്റാൽ മൂട് വാടിപ്പോവും. വാടിപ്പോയാൽ നമുക്ക് ഇതുപോലുള്ള ഫലം കിട്ടത്തില്ല. ഇനി ഇതൊക്കെ നിൽക്കുകയാണ് കണ്ടോ കണ്ടോ. ഇതൊന്നും ഞാൻ ഇപ്പൊ അടർക്കുന്നില്ല, പിന്നെ അടർത്തിയെടുക്കാം. അങ്ങനെ കാച്ചു തീർന്നു. ഒരു തക്കാളി പഴുത്ത് നിൽക്കുന്നു, ഇതിനെ കൂടെ അങ്ങ് അടർത്താം. കണ്ടോ, ഇത്രയും പച്ചക്കറിയാണ് ഞാനിന്ന് അടർത്തിയെടുത്തത്. എന്താ ഇഷ്ടമായോ? നിങ്ങൾ ഇതുപോലെയൊക്കെ ശ്രമിക്കണം കേട്ടോ. വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ നമ്മൾ എപ്പോഴും പച്ചക്കറിയിലോട്ട് തന്നെ പോയി കോൺസെൻട്രേഷൻ ചെയ്ത് ഇത് നോക്കി എടുത്താൽ ഇതുപോലെ നമുക്ക് പച്ചക്കറികളൊക്കെ അടർത്തിയെടുക്കാൻ സാധിക്കും. വീഡിയോ ഇഷ്ടമായോ? ഇനിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരെ ബൈ.